പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് ഏറ്റവും അടുത്തൊരുങ്ങുന്ന ഈ പുണ്യനിമിഷത്തിൽ ഏവർക്കും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന്റെ 1000 മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. മനോഹരമായ ഒരു സമ്മാനമാണ് സ്വർഗം ഭൂമിക്ക് നൽകിയത്, പരിശുദ്ധ കന്യകാമറിയം. മറിയത്തിന്റെ ജനനം അവളുടെ മാതാപിതാക്കളുടെ മാത്രം പ്രതീക്ഷയുടെ പൂർത്തീകരണമായിരുന്നില്ല, മറിച്ച് പറുദീസ മനുഷ്യനായി വാഗ്ദാനം ചെയ്ത ഒരു പ്രതീക്ഷ കൂടിയായിരുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടിയെത്തുന്നത് കാനായിലെ കല്യാണ വീടും കല്യാണ ആഘോഷവും തന്നെയാണ്. ക്ഷണിക്കപ്പെട്ട അനേകരിൽ ഒരതിഥിയായി ആ കല്യാണ വീട്ടിലെത്തുന്ന മാതാവ് അവിടെ ഒരു കുറവുണ്ടായപ്പോൾ ഇടപെടുന്നതായി നമുക്ക് കാണാം. അവിടുത്തെ പരിചാരകരോട് മാതാവ് ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അതുതന്നെയാണ് ഇന്ന് നമ്മളോടും പരിശുദ്ധ അമ്മയ്ക്ക് പറയുവാനുള്ളത്, ഈശോ പറയുന്നത് പോലെ ചെയ്യുവിൻ. അതെ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. സ്വന്തം ഇഷ്ടം മാറ്റിവെച്ച് ദൈവഹിതം നിറവേറ്റി ജീവിക്കുവാൻ നമുക്ക് മാതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം. മധുരവും കയ്പും നിറഞ്ഞ ഈ ലോകയാത്രയിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കി വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. സഹനങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ദൈവകൃപ ദർശിച്ച് സ്വർഗത്തെ പുൽകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നിൻ തിരുമിഴിയിലെ അശ്രുകണങ്ങൾ ജപമാലയായി തന്നതായേ.